നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം കടലിൽ നീന്തി അൻപത്തിരണ്ടുകാരി ചരിത്രം കുറിച്ചു. അഞ്ചു ദിവസം നീന്തിയാണ് ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്. ആന്ധ്രാപ്രദേശിലെ കാകിനാഡിയിലെ സൂര്യറാവുപേട്ടയുടെ തീരത്തേക്ക് ഗോലി ശ്യാമള എന്ന അൻപത്തിരണ്ടുകാരി നീന്തിക്കയറിയപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത് പുതിയ ചരിത്രം. വിശാഖപട്ടണത്ത് നിന്ന് കാകിനാഡിയിലേക്കുള്ള നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് ഗോലി ശ്യാമള നീന്തിക്കയറിയത്. കാക്കിനാഡ ജില്ലയിലെ സമറൽകോട്ട ഗ്രാമവാസിയാണ് ശ്യാമള. പാക് കടലിടുക്ക് നീന്തിക്കയറി ശ്യാമള ശ്രദ്ധേയമായ മറ്റൊരു നാഴികക്കല്ലും പിന്നിട്ടിരുന്നു. ലക്ഷദ്വീപുകൾക്ക് ചുറ്റുമുള്ള കടലും നീന്തിക്കയറിയിരുന്നു. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ ഏഷ്യക്കാരി എന്ന പദവിയും ഗോലി ശ്യാമള സ്വന്തമാക്കിയിട്ടുണ്ട്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.